ഒരു മനുഷ്യൻ നന്നായി ജീവിച്ചാൽ ഏറ്റവും ചെറുത് മൂ ഏഴ് തലമുറക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവുന്നതാണ്. നമ്മൾ എന്തെല്ലാം ഗുണങ്ങൾ അനുഭവിക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിൽ ഏഴ് തലമുറയിലെ വാപ്പാര് കാരണം ഉണ്ടാവുന്നതാണ്. ഒരാൾ നല്ല നിലക്ക് ജീവിച്ചാൽ വരുന്ന ഏഴ് തലമുറക്ക് അതിൻ്റെ ഗുണം കിട്ടും. നമ്മൾ എന്തെല്ലാം ഗുണങ്ങൾ അനുഭവിക്കുന്നുണ്ടോ ഏഴ് തലമുറയിലെ ഏതെങ്കിലും ഒരു വാപ്പാൻ്റെ ഗുണമായിരിക്കും ഉണ്ടാവുക. ഫളിലുള്ളവരിലേക്കാണ് മനുഷ്യനെ ചേർക്കുക. ഷാഫി ഇമാമിൻ്റെ പേരല്ലല്ലോ ഷാഫിന്ന്. ഷാഫി ഇമാമിൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. ഷാഫി ഇമാമിൻ്റെ വാപ്പാൻ്റെ പേരും അല്ല ഷാഫി. ഷാഫി ഇമാമിൻ്റെ വാപ്പാൻ്റെ പേര് ഇദ്രീസ് എന്നാണ്. പിന്നെ ആരാ ഷാഫി? ഷാഫി വല്ലിപ്പയാണ്. മുഹമ്മദ് ബിൻ ഇദ്രീസു ഷാഫി എന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പേര്. പങ്കെടുക്കണ്ടോ? ഇല്ല. ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് ബുഖാരി എന്നല്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. ബുഖാരി ഇമാമിൻ്റെ വാപ്പാൻ്റെ പേര് ഇസ്മായിൽ എന്നാണ്. ബുഖാരി വല്ലിപ്പയാണ്. ഫളിലുള്ളവരിലേക്കാണ് മനുഷ്യനെ ചേർക്കുക. ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ ഖിദർ നബി അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും കൂടി ഒരു നാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ ഒരു മതിൽ പൊളിഞ്ഞു ചാടാൻ നിൽക്കുന്നത് കണ്ടു. ഉടനെ ഖിദർ നബി അലൈഹി ഇസ്ലാം ആ മതിൽ നേരെയാക്കി. അപ്പം മൂസ നബി അലൈഹി ഇസ്ലാം ദേഷ്യപ്പെട്ടു. എന്തിനാ വേണ്ടാത്ത പണിക്കുന്നത്? അത്ര വലിയ കോൺട്രാക്ടറാണെങ്കിൽ നമുക്ക് കരാറ് പറഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതിയായിരുന്നില്ലേ? എന്നാ എന്തേലൊക്കെ പൈസ കിട്ടണോണ്ട് നമുക്ക് ഒജീനം കഴിച്ചുകൂടായിരുന്നില്ലേ എന്ന് പറഞ്ഞു. കാരണം അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മൂസാ നബിയും ഖിദർ നബി അലൈഹി ഇസ്ലാം. അന്ന് ഹോട്ടലൊന്നുമില്ലല്ലോ. ഇന്നിപ്പോ മനുഷ്യന്മാരെക്കാൾ എണ്ണത്തിൽ ഹോട്ടലാണ്. ഗൾഫിൽ നിന്ന് വരിക, ഹോട്ടൽ തുടങ്ങുക, പൂട്ടുക, വേറൊരാൾ തുടങ്ങുക, പൂട്ടുക, അങ്ങനെയാണ്. കുഴപ്പമില്ല കേട്ടോ, ഹോട്ടൽ നല്ല പരിപാടിയാണ്, നല്ല നിലക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുകയാണെങ്കിലും തുടങ്ങിയേക്കിനെ ലാഭം ഉണ്ടാവുമൊന്നുമില്ല, കുറച്ചാലും പിടിച്ചെന്നാലേ ലാഭം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ നാട്ടിൽ ലാഭം എന്ന് പറഞ്ഞാൽ റിയാലിലും ദിർഹമിലും അല്ല ഇക്കാരം. അതിങ്ങനെ ആക്കത്തിനാക്കത്തിന് കിട്ടിയിട്ട് നേരാകുകയുള്ളൂ. പിടിച്ചിക്കാൻ പറ്റിയാൽ വിജയിക്കുകയൊക്കെ ചെയ്യും. അതിനൊന്നും നേരമില്ലല്ലോ. റിയാലിക്ക് ഇങ്ങനെ കണക്കൂട്ടുമ്പോൾ പോകുന്നെ നല്ലതെന്ന് തീരുമാനിച്ചിട്ട് അയക്കുന്ന വിസ എടുത്തുകൊണ്ടാണ് പോവുകയാണ്. പിടിച്ചെന്നാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും അന്ന് ഹോട്ടലില്ല. ഖിദർ നബി മൂസാ നബി യാത്ര ചെയ്യുമ്പോഴേ അടുത്ത ഹോട്ടലിൽ കയറാന്ന് തീരുമാനിക്കാനൊന്നും പറ്റൂല. പിന്നെന്താ പിന്നെ ചെയ്യലെങ്ങനെയാ വെച്ചാൽ യാത്രക്കാരിങ്ങനെ നടന്നു പോകുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഇത് നമ്മൾ കണ്ടു പരിചയമില്ലാത്ത ആൾക്കാരാണല്ലോ, യാത്രക്കാരേക്കാരം, അല്ല നിങ്ങൾ ചോറ് കഴിച്ചിക്കണോന്ന് ചോദിക്കും. അപ്പം ഇല്ലാന്ന് പറയും, ഇന്നങ്ങോട്ട് പോരീന്ന് പറയും. അങ്ങനെ പെരയിലുള്ളത് എന്താ വെച്ചാൽ കൊടുക്കും. അത് കഴിച്ചിങ്ങാണ്ട് പോകുമ്പോൾ കീശേന്ന് കൈയിട്ടുങ്ങാണ്ട് എന്തെങ്കിലും ഒരു ഹതി എടുത്തുങ്ങാണ്ട് ഓൽക്കും കൊടുക്കും. ഇങ്ങനെയാണ് അന്നത്തെ ഭക്ഷണ രീതി. അങ്ങനെ ഒരു നാട്ടിൽ കൂടെ നടന്നിട്ട് ഒരു മനുഷ്യനും ചോദിച്ചില്ല നിങ്ങൾ ചോറ് കഴിച്ചിക്കണോ.
അവസാനം വിശന്നപ്പോൾ ഓല് ചോദിച്ചു, നിങ്ങൾ ആരേലും വല്ല ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു. ഓല് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടി തന്നെ ഇല്ലായിരുന്നു. വെള്ളം തരുമോ എന്ന് ചോദിച്ചു. ആ പണി തീരെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് മതില് നേരാക്കി കൊടുക്കണത്. മൂസാ നബി ആയതുകൊണ്ട് ഈറ പിടിച്ചതേ ഉള്ളൂ, അടി ഉണ്ടായില്ല. ഞമ്മളാണെങ്കിൽ അടിയാണ് ഉണ്ടാവും, എങ്ങനെ പിന്നെ ഈറ പിടിച്ചായിരിക്കുക? അപ്പൊ മൂസാ നബി ചോദിച്ചു, എന്തിനാ വേണ്ടാത്ത പണിക്കുന്നത് ഓല മതില് നേരാക്കാൻ? അപ്പൊ പറഞ്ഞു, അത് ഞാനേ ആ മതില് നേരാക്കിയതിനൊരു കാരണമുണ്ട്. അതിന് ആ മതില് ഗുലാമേനി യതീമേനി ഫിൽ മദീനത്തി, അങ്ങാടിയിൽ താമസിക്കുന്ന രണ്ട് യത്തീം കുട്ടികളെ മതിലാണ്, അതുകൊണ്ടാ നേരാക്കിയത്. അതുകൊണ്ടല്ല നേരാക്കിയത്. വക്കാനാ അബൂഹുമാ സ്വാലിഹാ, ഓല വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു, അതുകൊണ്ടാ നേരാക്കിയത് എന്ന് പറഞ്ഞോടുത്ത് എല്ലാ തഫ്സീറുകളിലും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ വാപ്പ ഈ കുട്ടികളെ നേരെ വാപ്പയല്ല, ഏഴാമത്തെ വല്ലിപ്പയാണ്. അതാണ് ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാൽ ഏഴ് തലമുറക്ക് അതിൻ്റെ ഉപകാരം ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ കാരണം. അതുകൊണ്ടാണ് മുത്തുനബിയുടെ ഇരുപത് വാപ്പാരെ പേര് പഠിക്കേണ്ടി വന്നത്. നബി തങ്ങളുടെ ഏഴാമത്തെ വല്ലിപ്പാന്റെ പേരക്കുട്ടിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുറത്തിലേക്കാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പരമ്പര ചെന്ന് മുട്ടുക. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബി വഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ ഖിലാബുൻ മുറത്തുൻ. ഏഴാമത്തെ വല്ലിപ്പയായ മുറത്തിലേക്ക് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ പരമ്പര ചെന്ന് മുട്ടും. അതാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ ധാരാളം പ്രത്യേകതകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. എന്തിനാ അതൊക്കെ പറഞ്ഞു തരങ്ങള്? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫളല് വാപ്പയാണ്. ഉമ്മാനെ പറ്റി ഞാൻ പറയാം, ഉമ്മാനെ പിന്നെ എപ്പോഴും പറയണതല്ലേ, വാപ്പാനെ എപ്പോഴും പറയാത്തതാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അൽ വലതു സിറു അബീഹി എന്നാണ്, മക്കൾ വാപ്പാന്റെ സ്വകാര്യമാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യും. വാപ്പ സ്വകാര്യത്തിൽ പറയുന്നത് മകൻ അങ്ങാടിയിൽ നിന്ന് വിളിച്ചു പറയും. വാപ്പ സ്വകാര്യത്തിൽ കാണുന്നത് മകൻ പരസ്യമായി കാണും. മാതാപിതാക്കളുടെ രഹസ്യം പരസ്യമാക്കുന്നവരാണ് മക്കൾ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ റബീഉൽ അവൽ പന്ത്രണ്ടിന് നബിദിന പരിപാടി നടക്കുകയാണ് സ്റ്റേജുമ്മേ. ഏഴാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടിയവർക്കുള്ള സമ്മാന വിതരണം. അപ്പൊ നമ്മളെ കുട്ടിക്കാണ് ഏഴാം ക്ലാസ്സിൽ ഫസ്റ്റ്. ഉസ്താദ് അനൗൺസ് ചെയ്തിട്ട് കുട്ടി സമ്മാനം വാങ്ങാൻ പോകുമ്പോ ബാപ്പ അടുത്തുള്ള ആളങ്ങനെ തോണ്ടിയിട്ട് പറയും, ഇൻ്റെ ചെറുക്കനാണ് മൂത്തോ, എൻ്റെ മാതിരി തന്നെ ആളുഷാറാണ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തുങ്ങാണ്ട് ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും.
അതേ ചെറുക്കൻ കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിന്ന് ആൾക്കാരിൽ നിന്ന് അടി കിട്ടുമ്പോ വാപ്പ പറയും ഓന്റെ കൂട്ടുകെട്ടൊക്കെ മോശമായതുകൊണ്ടാണ് എന്ന്. അല്ല, അന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സമ്മാനം വാങ്ങിയത് അന്റെ ചെറുക്കനായതുകൊണ്ടല്ലേ? എന്നാൽ പെരടിക്ക് ആൾക്കാരിൽ നിന്ന് അടി കിട്ടിയതും അന്റെ ചെറുക്കനായത് കൊണ്ട് തന്നെയാണ്. അൽ വലതു സിറു അബി, വാപ്പാന്റെ സ്വകാര്യമാകുന്നു മക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ഫളിൽ ഒന്നാമത്തത് വാപ്പാന്റെ ഫളിലാണ്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അനഫീ മില്ലത്തി അബി ഇബ്രാഹിം. ഞാൻ നബിനെ കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം മകൻ എന്നും പറഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബിനെ കുറിച്ച് അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഇബ്രാഹിം എൻ്റെ വാപ്പയാണെന്നും പറഞ്ഞു. അന ഞാൻ, ഫീ മില്ലത്തി മാർഗത്തിലാണ്, അബി എൻ്റെ വാപ്പയായ ഇബ്രാഹിം ഇബ്രാഹിമിൻ്റെ മാർഗത്തിലാണ് എന്നതിനെ ഞമ്മളെ പട്ടിക്കാട് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെ ഇക്കാരം. ഇനി ഞാൻ പറയും പോലെ, ഇൻ്റെ വാപ്പ ആരാന്നറിയാ എനിക്ക്? ഇബ്രാഹിം നബിയാണ്. ആലോചിച്ച് കഴിച്ചോണ്ടിട്ടോന്നാണ് അതിൻ്റെ മലപ്പുറം മലയാളം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഫളല് വാപ്പാൻ്റെ ഫളലാണ്. കുട്ടികളെന്തേ എങ്ങനെ ആയി എന്നുള്ളതിൻ്റെ ഉത്തരം വാപ്പ എങ്ങനെ എങ്ങനെ ആയി എന്നുള്ളത് തന്നെയാണ്. ഉസ്താദേ, കുട്ടികളെ നേരാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കൊണ്ട് ഞാൻ ഏതായാലും ഇങ്ങനെ ആയിപ്പോയല്ലോ, നടക്കൂല. ആദ്യം ഞമ്മളാണ്ട് നേരാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനം നടന്ന സെക്കൻഡ് മുതൽ മക്കളിൽ അതിൻ്റെ മാറ്റം കാണും.